സിഡാക് മലയാള ഭാഷ കമ്പ്യൂട്ടിങ്ങിനാവശ്യമായ സാങ്കേതിക സൗകര്യങ്ങൾ ലഭ്യമാക്കിയ ഔദ്യോഗിക സ്ഥാപനമാണ് സിഡാക്. ഇന്ത്യൻ ഭാഷകൾക്ക് പൊതുവായി സിഡാക് തയ്യാറാക്കിയ ഇൻസ്ക്രിപ്റ്റ് കീബോർഡ് ലേഔട്ടാണ് അച്ചടിക്കായി മലയാളം ടൈപ്പ് ചെയ്യാൻ സഹായകമായത്. കീബോർഡ് ലേഔട്ട് കൂടാതെ മലയാളം അച്ചടിക്ക് വേണ്ടി രേവതി, കാർത്തിക തുടങ്ങിയ ഫോണ്ടുകളും സിഡാക് പുറത്തിറക്കി. അപ്പോൾ സിഡാക് പുറത്തിറക്കിയ രണ്ട് ഫോണ്ടുകളാണ് രേവതി, കാർത്തിക എന്നിവ. ഇതിന് പുറമെ മലയാളത്തിനു വേണ്ടി വിവിധോദ്ദേശ പ്രോഗ്രാമുകളും സിഡാക് ചെയ്തിട്ടുണ്ട്. വളരെ പ്രധാനപ്പെട്ട ഒന്നാണ് Malayalam open office software. Microsoft Office പോലുള്ള ഒരു സോഫ്റ്റ്വെയർ ആണ് ഇത്. വരമൊഴിയെ വാമൊഴിയിലേക്ക് മാറ്റുന്നതിനുള്ള സുഭാഷിണി എന്ന പ്രോഗ്രാമും സിഡാക് വികസിപ്പിച്ചതാണ്. നയന എന്ന പേരിലുള്ള ഒപ്റ്റിക്കൽ ക്യാരക്ടർ റെക്കഗ്നേഷൻ സിസ്റ്റമാണ് മറ്റൊരു സംഭാവന. സോഫ്റ്റ്വെയറുകൾ പുതുക്കാതിരുന്നത് സിഡാക്കിൻ്റെ ഒരു പരിമിതിയാണ്.